ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ റാത്താണ്. എന്നോട് പലരും വാട്സപ്പിൽ ചോദിക്കാറുണ്ട്, എന്റെ കയ്യിൽ ഈ ഡ്രൈവേഴ്സ് വേക്കൻസി മാത്രമേ വരാറുള്ളൂ ചോദിക്കലുണ്ട്. അപ്പോൾ അതിനൊക്കെ മറുപടി ആയിട്ടാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. എന്താണെന്നല്ലേ, ഇന്നത്തെ ഡേറ്റ് പറഞ്ഞിട്ട് തന്നെ തുടങ്ങാം. ഇന്നത്തെ ഡേറ്റ് 18/6/2024. സൗദി ടൈം ഏകദേശം 9 മണിയായിട്ടുണ്ട് കേട്ടോ. 9 9:30 മണി ആവാനായിട്ടുണ്ട്. അപ്പോൾ നമുക്കുള്ള വന്നിട്ടുള്ള വേക്കൻസി സൗദിയിലേക്കാണ്. സൗദിയിൽ മക്ക അടുത്ത് മക്ക പരിസരത്തേക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. എന്താണെന്ന് ചോദിച്ചാൽ പുതുതായി തുടങ്ങുന്ന ഒരു ബ്രോസ്റ്റ് കടയിലേക്ക് ഹെൽപ്പറായിട്ട് പറഞ്ഞാൽ ചിക്കൻ കട്ട് ചെയ്യാൻ അറിയുന്ന ഒരാൾ, പിന്നെ അതേപോലെ തന്നെ തൂമുണ്ടാക്കാനും അറിയണം, ചിക്കന് കട്ട് ചെയ്യാനും അറിയണം. ഇത് രണ്ടുമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അറബി അറിയൽ പ്രശ്നമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പുതിയ ആൾക്കാണ്, ഇനി പഴയ ആൾ ആരാണ് കുഴപ്പമില്ല. 1500 റിയാൽ ശമ്പളമാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. 1500 റിയാൽ ശമ്പളം, റൂമുണ്ടാവും, ചിലവുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പിൽ വോയിസിൽ വരിക, ടൈപ്പ് മെസ്സേജിലല്ല, വോയിസിൽ ഹായ് കൂയി അല്ലാതെ വോയിസിൽ വരിക. 9847800507, 9847800507. ആവശ്യക്കാർ നമ്മൾ വാട്സപ്പിൽ പെട്ടെന്ന് വന്നോളൂ കേട്ടോ. ഇന്നത്തെ ഡേറ്റ് മറക്കണ്ട, 18/6/2024. ഓക്കെ എന്നാൽ ഗുഡ് ബൈ.